മിഷണറി മലയാളം. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ വൈദേശിക ആധിപത്യത്തിന് കീഴിലായിരുന്ന കേരളത്തിൽ മിഷണറി പ്രവർത്തനങ്ങൾ മതപ്രചരണാർത്ഥവും അല്ലാതെയും നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും അച്ചുകൂടങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. ഇത് മലയാള ഭാഷയുടെ വളർച്ചയിൽ നിർണായകമായി. മതപ്രചാരണമായിരുന്നു ലക്ഷ്യമെങ്കിലും മിഷണറിമാർ സ്കൂളുകൾ സ്ഥാപിക്കുകയും തദ്ദേശീയർക്ക് പാശ്ചാത്യ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുകയും ധാരാളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത്തരം മാറ്റങ്ങൾ മലയാള ഗദ്യ സാഹിത്യത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി. തങ്ങളുടെ ആശയങ്ങൾ അവതരിപ്പിക്കേണ്ടുന്നത് സാധാരണ ജനങ്ങളുടെ ഇടയിലായതുകൊണ്ട് മിഷണറി രചനകൾ സാമാന്യ ജനങ്ങളുടെ വ്യവഹാര ഭാഷയിലായിരുന്നു. ഇത് സംസ്കൃത ആധിപത്യത്തിൽ നിന്ന് മലയാളത്തിന് സ്വതന്ത്രമാകാനുള്ള അവസരം നൽകി. ഏകദേശം പോർച്ചുഗീസ് കാലഘട്ടം മുതൽ മിഷണറിമാരുടെ പ്രവർത്തനം കേരളത്തിൽ സജീവമായിരുന്നു. പാതിരി മലയാളം, മിഷണറി ഗദ്യം എന്നാണ് ഇതിനെ വിളിച്ചു പോന്നിരുന്നത്. മതപ്രചാരണാർത്ഥം വന്നു ചേർന്ന മിഷണറിമാർക്ക് ആവശ്യം സാധാരണക്കാർക്ക് വായിച്ചറിയാവുന്ന ഗദ്യകൃതികളായിരുന്നു. അവർ അധികം ഇടപെട്ട ജനങ്ങളുടെ ഇടയിൽ ഉപയോഗിക്കപ്പെടുന്ന ഭാഷ തമിഴ് പദങ്ങൾ അധികമുണ്ടായിരുന്ന മലയാളമായിരുന്നു. നാനം മോനം എന്ന് സാധാരണ പറഞ്ഞിരുന്ന വട്ടെഴുത്ത് വശമാകാതെ അന്ന് സാധാരണക്കാരുടെ പഠനം പോലും പൂർത്തിയായിരുന്നില്ല. അതിനാൽ വൈപ്പിനിലും കൊച്ചിയിലും പിന്നീട് അമ്പഴക്കാട്ടും അച്ചടിക്കപ്പെട്ട പുസ്തകങ്ങൾ മിക്കതും തമിഴിലായിരുന്നു. അക്ഷരം തമിഴായിരുന്നെങ്കിലും ഭാഷ മിക്കവാറും ഒരു താണതരം മലയാളമായിരുന്നുവെന്ന് ഡോക്ടർ പി ജെ തോമസ് മലയാള സാഹിത്യവും ക്രിസ്ത്യാനികളും എന്ന ഗ്രന്ഥത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മലയാള ഭാഷയിൽ കൃതികൾ രചിച്ചിട്ടുള്ള വിദേശീയരിൽ പ്രമുഖന്മാരാണ് അർണോസ് പാതിരി, പൗലോനീസ്, ഗുണ്ടർട്ട്, ബെഞ്ചമിൻ ബെയ്ലി തുടങ്ങിയവർ. മിഷണറി ഗദ്യത്തിൽ വൈദേശിക സ്വാധീനത്തെക്കാൾ കൂടുതൽ പ്രാദേശിക സ്വാധീനം തന്നെയാണ് കൂടുതലുള്ളത്. വാമൊഴി നാട്ടുവഴക്കങ്ങളെ വരമൊഴിയിലേക്ക് പകർത്തി മലയാളത്തിന് ഒരു അച്ചടി ഭാഷ രൂപപ്പെടുത്തി. നിലവാരപ്പെട്ടതെന്ന് വിദ്വാൻമാർ കരുതുന്ന പദങ്ങൾ, ശൈലികൾ തുടങ്ങിയവ മാനക ഭാഷയിലേക്ക് കലർത്തുന്നതിൽ മിഷണറി ഗദ്യം വിജയിക്കുക തന്നെ ചെയ്തു. ഇത് ഭാഷയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയാണ് ഉണ്ടായത്. ആശയ സ്വീകരണങ്ങളിൽ പാശ്ചാത്യ ഘടകങ്ങൾ കാണാമെങ്കിലും പ്രാദേശിക ഭാഷയിലൂന്നിയ ഗദ്യമായിരുന്നു മിഷണറി ഗദ്യം.